മദർ ഓഫ് ഓൾ ഡീൽസ് എന്നാണ് യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യവും ഇരുപത്തിയേഴ് യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിൽ തമ്മിലൊരു ഗംഭീരമായിട്ടുള്ള ഒരു വ്യാവസായിക കരാറിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ കരാറിൻ്റെ പ്രത്യേകതകൾ?
ഗൗതം പറഞ്ഞതുപോലെ ഏതാണ്ട് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ, യൂറോപ്യൻ യൂണിയനിലാകെ ഒരു അമ്പത്തഞ്ച് കോടി ജനങ്ങളോളം, ഏതാണ്ട് ഇരുന്നൂറ് കോടിയോളം ജനങ്ങൾ അടങ്ങുന്ന ഒരു വലിയ ഒരു ട്രേഡ് സോണിലെ ഒരു ഫ്രീ ട്രേഡ് നടക്കാനുള്ള ഒരു കരാറ് ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടോളം നീണ്ടു നിന്ന ചർച്ചകൾക്കൊടുവിൽ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് ഒരു ഒരു വലിയൊരു ഭൂകമ്പം ഉണ്ടാക്കുന്ന ലോ വ്യാപാര ലോകത്തിൽ ഒരു ഭൂകമ്പം ഉണ്ടാക്കുന്ന നീക്കമാണ്. ഭൂകമ്പം എന്ന് ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വെച്ചിട്ടാണ്, അല്ല അത് നശീകരണം സ്വഭാവമാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കാരണം അത്ര വലിയൊരു സംഭവ വികാസമാണ് അതൊരു. കണ്ടിട്ട് ഞെട്ടിപ്പോയ അമേരിക്കൻ സ്റ്റേറ്റ് പിന്നെ ട്രേഡ് സെക്രട്ടറി ഉണ്ടല്ലോ, സ്റ്റേറ്റ് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബിസന്റെ ഈ യൂറോപ്യൻ യൂണിയൻ റഷ്യ യുക്രൈൻ വാറിലെ റഷ്യക്ക് ഫണ്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് യൂറോപ്യൻ യൂണിയൻ എന്ന് വരെ അധിക്ഷേപം ഉന്നയിച്ചു. കാരണം അമേരിക്ക ഞെട്ടിപ്പോയി. അമേരിക്കയ്ക്ക് ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് എഗ്രിമെന്റ് ഒപ്പുവെക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇന്ന് അമേരിക്കയുടെ റൈവലായ ഗ്രീൻലാൻഡ് ഇഷ്യൂ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ അമേരിക്കയുടെ എതിരാളിയായിട്ടാണ് യൂറോപ്പ് മാറിയിരിക്കുന്നത്. ആ യൂറോപ്പ് ഇന്ത്യയുമായിട്ടൊരു വ്യാപാര കരാർ ഒപ്പുവെച്ചിരിക്കുന്നു. എന്താണ് ഇതിന്റെ പ്രത്യേകത? യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയനെ ഒന്നായി പരിഗണിച്ചാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് യൂറോപ്യൻ യൂണിയൻ. ഇന്ത്യക്ക് ഈ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് മിച്ചമാണുള്ളത്. ഇന്ത്യക്ക് ഏതാണ്ട് ഇരുപത്തി കഴിഞ്ഞ ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് ഇന്ത്യക്ക് ഇരുപത്തഞ്ച് ദശാംശം എട്ട് ബില്യൺ ഡോളറിന്റെ മിച്ചമാണ് യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്നത്. നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറിന്റെ ട്രേഡാണ് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും നട തമ്മിൽ നടക്കുന്നത്. സ്വാഭാവികമായിട്ടും നികുതി ഇല്ലാതാകുന്നു, അല്ലെങ്കിൽ നികുതി നാമമാത്രം ഏതാണ്ട് തൊണ്ണൂറ്റി ആറ് പോയിന്റ് എട്ട് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും ഒന്നുകിൽ ഒരു അഞ്ച് ശതമാനം പോലുള്ള നിസ്സാര നികുതിയോ അതല്ലെങ്കിൽ തീർത്തും നികുതി ഇല്ലാത്ത അവസ്ഥയോ ആയിരിക്കും ഇനി വരുന്ന ദിവസങ്ങൾ. ഇന്ത്യക്കും യൂറോപ്പ് യൂറോപ്യൻ യൂണിയനും ഒരുപോലെ മെച്ചമായിരിക്കും. യൂറോപ്പിനെ അത് യൂറോപ്യൻ കച്ചവടക്കാർക്കും ഇന്ത്യയിലേക്ക് വേഗത്തിൽ ധാരാളം സാധനങ്ങൾ കയറ്റി അയക്കുക. ഒരു പക്ഷേ ജർമ്മൻ കാറുകൾക്കത് മെച്ചമായിരിക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ മെച്ചം വരുന്നത് ഈ വ്യാപാരത്തിൽ മിച്ചമുള്ള ഇന്ത്യക്ക് തന്നെയാണ്, അതിനകത്ത് സംശയമില്ല. അതുകൊണ്ടാണല്ലോ ഇന്ത്യ ആ കരാറിൽ ഒപ്പുവെച്ചത്. തീർച്ചയായിട്ടും അതൊരു ഒരു നൂറ്റാണ്ടിൻ്റെ ഒരു ഡീലായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ അമേരിക്കയാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ ട്രേഡ് പാർട്ട്ണർ. ഏതാണ്ട് നൂറ്റി മുപ്പത് ബില്യൺ, നൂറ്റി മുപ്പത്തിരണ്ട്, നൂറ്റി മുപ്പത്തി ആറ് ബില്യൺ ഒക്കെയാണ് നമ്മൾ യു എസുമായിട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ട്രേഡ്. അത് കഴിഞ്ഞാൽ പിന്നെ യു എ ഇ ആണ്.
ഉം.
അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള ട്രേഡിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്ന പ്രതിസന്ധികൾ, ഇപ്പൊ ട്രംപ് അഞ്ഞൂറ് ശതമാനം വരെയൊക്കെ നമ്മുടെ നികുതി കൂട്ടുമെന്നൊക്കെയാണ് ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അടിയായിരിക്കും. അതാണ് Scott Bessent, American treasury secretary, അതായത് നമ്മുടെ ആർ ബി ഐയുടെ ഗവർണർ പോലുള്ള പൊസിഷനിലുള്ള ആളാണ് ട്രഷറി സെക്രട്ടറി. അദ്ദേഹം ഇത് കണ്ട് ആകെ അസ്വസ്ഥതപ്പെട്ടതിന് അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇനി വരാൻ പോകുന്ന അമേരിക്കയ്ക്ക് നേരിടാൻ പോകുന്ന മറ്റൊരു പ്രതിസന്ധി, ഇപ്പൊ ഇന്ത്യ യൂറോപ്യൻ യൂണിയനുമായിട്ട് ഫ്രീ ട്രേഡ് അഗ്രിമെന്റിൽ ഒപ്പിട്ടു, ബ്രിട്ടനുമായിട്ട് ഫ്രീ ട്രേഡ് അഗ്രിമെന്റിൽ ഒപ്പിട്ടു, ഒമാനുമായിട്ട് ഫ്രീ ട്രേഡ് അഗ്രിമെന്റിൽ ഒപ്പിട്ടു.
ഉം. ഉം.
ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വ്യാപാരത്തിലും വലിയൊരു നികുതിയുടെ പ്രശ്നമൊന്നും വരുന്നില്ല. സ്വാഭാവികമായിട്ടും ഈ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇന്ത്യൻ കമ്പനികൾ പോയിട്ട് ഉൽപാദനം നടത്തി അമേരിക്കയിലേക്ക് അത് കയറ്റി. അപ്പോൾ അമേരിക്കയുടെ ഈ പറയുന്ന പിന്നെ വ്യാപാര ചുങ്കത്തിന്, ട്രേഡ് താരിഫ് യുദ്ധത്തിന് ഇനി വലിയ പ്രസക്തി ഇല്ലാതെ വരും. അതായത് അമേരിക്കയ്ക്ക് വിലപേശൽ ശക്തി ഇന്ത്യയുമായിട്ട് വലിയ രീതിയിൽ കുറഞ്ഞു ഈ കരാറ് കാരണം എന്നാണ് എനിക്ക് വിലയിരുത്താൻ പറ്റുന്നത്. ഇത് വരും ദിവസങ്ങളിൽ ഈ രണ്ട് രാജ്യ രണ്ട് ഭൂ ഇതൊരു രണ്ട് ഭൂഖണ്ഡം, ഇന്ത്യ ഒരു ഉപഭൂഖണ്ഡമാണ്, യൂറോപ്പ് ഒരു ഭൂഖണ്ഡമാണ്.
ഉം.
ഈ ഉപഭൂഖണ്ഡത്തെക്കാൾ വലിയൊരു ഭൂഖണ്ഡമാണ് ഇന്ത്യ ജനസംഖ്യ എടുത്ത് നോക്കുമ്പോൾ.
ഉം.
സ്വാഭാവികമായിട്ടും അതുപോലെ ഇന്ത്യക്ക് വരാനുള്ള ഒരു മെച്ചമെന്ന് പറയുന്നത് ഇന്ത്യക്കാര് ധാരാളം ഇപ്പൊ യൂറോപ്യൻ കൺട്രീസിലോട്ട് തൊഴിൽ ഉൾപ്പെടെയുള്ള തേടി പോകുന്നുണ്ട്. അവർക്കൊക്കെ ഈ ഒരു കരാറിന്റെ പല രീതിയിലുള്ള തൊഴിൽ മേഖല സംബന്ധിച്ചിട്ടുള്ള മെച്ചങ്ങൾ ഉണ്ടാകാം. ഞാനത് വിശദമായിട്ട് പഠിച്ചിട്ടില്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റുന്നില്ല, ഞാൻ പൊതുവെയാണ് സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ പല രീതിയിലും വ്യാപാരത്തിൽ മാത്രമല്ല മനുഷ്യന്റെ നീക്കത്തിലും സ്കിൽഡ് ലേബറേഴ്സ്, സ്കിൽഡ് വർക്കേഴ്സിന്റെ നീക്കത്തിൽ ഉൾപ്പെടെ അത് വലിയൊരു മാറ്റം സംഭവിക്കും. നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഫ്രാൻസും ഇന്ത്യയും തമ്മിൽ ഇപ്പൊ റഫാൽ വിമാനം വാങ്ങുന്നു, വാങ്ങുമ്പോൾ അതിന്റെ ഫൈനൽ അസംബ്ലി ലൈൻ ഇന്ത്യയിൽ തുടങ്ങുകയാണ്. അതായത് റഫാൽ വിമാനം ഇന്ത്യയിൽ ഉണ്ടാക്കുക, ഫ്രാൻസിന് പുറത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യുദ്ധവിമാനം അവർ നിർമ്മിക്കുന്നത്. നിസ്സാര കാര്യമല്ല. ഒരു കമ്പനി ഇന്ത്യയിൽ വന്ന ഒരു പിന്നെ യുദ്ധവിമാനം നിർമ്മിക്കുമ്പോൾ അതിനാവശ്യമായ ഒരു ആവാസ വ്യവസ്ഥ, ഇക്കോസിസ്റ്റം, കോമ്പണൻസ് സപ്ലൈ ചെയ്യുന്നു. ഇപ്പൊ തന്നെ ഇന്ത്യയിൽ നിന്നാണ് വിമാനത്തിന്റെ ഹൾ ഉണ്ടാക്കുന്നത്. അതുപോലെ സഫ്രാൻ എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയുമായിട്ട് യോജിച്ച് ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കുന്നു. അതിന്റെ എം ആർ ഒ സെന്റർ, അതായത് maintenance repair and overhauling centre തുടങ്ങുന്നു.
അങ്ങനെ വലിയ മാറ്റങ്ങളാണ്. റോൾസ് റോയ്സ് ഇന്ത്യയിൽ വന്നിട്ട് ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു. ഇപ്പോ ബ്രസീലിലെ എംബ്രായർ എന്ന വിമാന കമ്പനി ഇന്ത്യയിൽ വന്ന് വിമാനങ്ങൾ നിർമ്മിക്കുന്നു. ആന്ധ്രാപ്രദേശിലാണോ ഗുജറാത്തിലാണോ, ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലാണ് ഇപ്പം മത്സരം നടക്കുന്നത്. പക്ഷേ ഈ നമ്മുടെ ഈ കൊച്ചു കേരളം ഇതിന്റെ ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാക്കാൻ പറ്റാത്ത കുറെ നാറിയ രാഷ്ട്രീയക്കാരും ചിന്താശേഷിയില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ അടങ്ങുന്ന ഈ കേരളം, ഇതിന് ഇതിന്റെ ഒരു പ്രയോജനമില്ലാത്ത ഇത് ഈ നിക്ഷേപം മുഴുവൻ നമ്മുടെ പിന്നെ എന്താണ് ആന്ധ്ര തൊട്ട് തമിഴ്നാട് വരെ, അല്ലെങ്കിൽ ഗുജറാത്ത് തൊട്ട് മഹാരാഷ്ട്ര അങ്ങ് യു പി വരെ, യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷം യു പിയിലെ ഡിഫൻസ് കോറിഡോർ ഉൾപ്പെടെയുള്ള എല്ലാം വരികയാണ്. അപ്പൊ ഇവിടെ എല്ലാം ഇതിന്റെ നേട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ വെറുതെ വായി നോക്കി നിൽക്കേണ്ട വരുമോ എന്നുള്ളതാണ് ഇതിലെ ഒരു ഒരു ദുഃഖിപ്പിക്കുന്ന ഒരു വസ്തുത. എന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്ന അതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കിതിനകത്തിൽ ദൗർഭാഗ്യവശാൽ സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് നമുക്ക് വലിയ മെച്ചമുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അത് നമ്മുടെ കുഴപ്പമാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ ഇത് ഇത് ഏത് രീതിയിൽ ഇത്തരം പുതിയ വ്യാപാര കരാറുകളിൽ ഇന്ത്യ ഒപ്പിടുമ്പോൾ വരാൻ പോകുന്ന നിക്ഷേപങ്ങൾ എത്ര ഇന്ത്യയിലേക്ക് കേരളത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ച് ഒരു ബ്ലൂ പ്രിന്റ്, ഒരു ഒരു കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ഒരു ബ്ലൂ പ്രിന്റ് ഇറക്കി അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ഡെഡ് ലൈൻ വെച്ച് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ കേന്ദ്രത്തിൽ കേരളത്തിൽ വന്നാലേ ഈ ഇതുകൊണ്ടൊക്കെ കേരളത്തിന് പ്രയോജനമുള്ളൂ.
ഉം.
എന്താ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ യൂറോപ്പ് ബന്ധത്തിൽ ഒരു വലിയ നാഴികക്കല്ലാണ് ഈ ഇപ്പം ഇത്. ഈ കരാറ് ഒപ്പിട്ടതിന് ശേഷം ഡൽഹിയിൽ ഇത് അനൗൺസ് ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യൂറോപ്യൻ യൂണിയന്റെ president Antonio Luis Santos da Costa, അതുപോലെ യൂറോപ്യൻ യൂണിയന്റെ യൂറോപ്യൻ കമ്മീഷന്റെ president Ursula von der Leyen. അതിലെ നമ്മൾ മനസ്സിലാക്കേണ്ട അന്റോണിയോ ലൂയിസ് സാന്റോസ് യൂറോപ്യൻ യൂണിയന്റെ പ്രസിഡന്റ്, അദ്ദേഹം ഇന്ത്യൻ പൗരനാണ്. അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ ഓവർസീസ് ഇന്ത്യൻ കാർഡ് എടുത്ത് കാണിച്ചു. അദ്ദേഹത്തിന്റെ പിതാവ് ഗോവക്കാരനാണ്.
ഉം.
ഒരു ഗോവൻ പിതാവിനും യൂറോപ്യൻ അമ്മയ്ക്കുമുണ്ടായ പുത്രനാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം അങ്ങനെയൊക്കെയുള്ള ഇന്ത്യ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇന്ത്യ പടർന്നു കയറുകയാണ്. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. സൊമാലിയയുടെ വൈസ് പ്രസിഡന്റോ അതോ ഉപപ്രധാനമോ വൈസ് പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു, അദ്ദേഹം ഇന്ത്യ ടുഡേയിലെ ഒരു അഭിമുഖം നടത്തുകയാണ്. രാജ്ദീപ് സർദേശായിയോട് അദ്ദേഹം മറുപടി പറഞ്ഞത് ഹിന്ദിയിലാണ്.
ഉം.
അത് അപ്പൊ രാജ്ദീപ് സർദേശായി അന്തം വിട്ടിരുന്നു, ഈ സൊമാലിയൻ വൈസ് പ്രസിഡന്റ് ഒരു ആഫ്രിക്കക്കാരൻ എങ്ങനെ ഹിന്ദി സംസാരിക്കുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പഠിച്ചത് പൂനെയിലാണ്, ഞാനിവിടെ വർഷങ്ങൾ ഇന്ത്യയിൽ പഠിച്ച ആളാണ്, എനിക്ക് പിന്നെ ഹൈദരാബാദും പൂനെയും ബോംബെയും ഡൽഹിയും ഒക്കെ നിങ്ങളെ പോലെ തന്നെ അറിയാം.
അപ്പം നന്നായിട്ട് ഹിന്ദി സംസാരിച്ചു. ഒരുപക്ഷെ ദക്ഷിണേന്ത്യക്കാരായ നമ്മളെക്കാൾ നല്ലതായിട്ട് ഈ വടക്കേ ഇന്ത്യയും പൂനെയൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഹിന്ദി സംസാരിക്കുന്ന ഒരു വ്യക്തി. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇന്ത്യയുടെ ഒരു ഒരു റീച്ച് ഈ ഇത് പ്രഖ്യാപിച്ചിട്ട് യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റ് പറയുന്നു, നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല, ഞാൻ എനിക്ക് ഇന്ത്യൻ പൗരത്വമുള്ള ആളാണ്, എൻ്റെ കയ്യിൽ ഓവർസീസ് ഇന്ത്യൻ ഇന്ത്യൻ ഒറിജിൻ എന്താണ് അങ്ങനെ പറയുന്ന ഒരു കാർഡുണ്ട്. ആ കാർഡ് അദ്ദേഹം ഉയർത്തി കാണിച്ചു. അപ്പോൾ എന്നിട്ടാണ് അദ്ദേഹം പറയുന്നത്, എൻ്റെ പിതാവ് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരനായിരുന്നു, ഒരു ഇന്ത്യൻ പൗരനായിരുന്നു, അദ്ദേഹം ഗോവക്കാരനായിരുന്നു, എൻ്റെ അമ്മ യൂറോപ്യൻ വനിതയാണ്, അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഈ പിന്നെ നമ്മുടെ അതിർത്തികളൊക്കെ തന്നെ ഭേദിച്ച് നമ്മുടെ വ്യാപാരം വളരുകയും നമ്മുടെ രാജ്യം വളരുകയും എന്തായാലും വരും ദിവസങ്ങളിൽ ഒരു വലിയ മാറ്റം തന്നെ ആയിരിക്കും ഈ കരാറ് കൊണ്ടുണ്ടാകാൻ പോകുന്നത്. ആദ്യം ഗൗതം പറഞ്ഞതുപോലെ തന്നെ this is mother of all deals, എല്ലാ ഇടപാടുകളിലെയും അമ്മയാകാൻ പോകുന്ന ഒരു ഇടപാടാണ് ഇപ്പം നടന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അമേരിക്കയുടെ ഭാവിയിലെ ഉപരോധം ഉണ്ടെങ്കിൽ പോലും അതിനെ മറികടക്കാൻ ഇന്ത്യക്ക് നിസ്സാരമായിട്ട് കഴിയും. ഇത് കണ്ട ട്രംപ് തീർച്ചയായിട്ടും ഒട്ടും പുറകോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇന്ത്യയുമായി വ്യാപാര കരാർ ഒപ്പിടേണ്ടത് ട്രംപിന്റെ ആവശ്യം കൂടിയാണ്, അല്ല ഇന്ത്യയുടെ മാത്രമല്ല. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.